ദേശീയപാതയിൽ ചാത്തന്നൂരിനടുത്ത് കാറിന് തീപിടിച്ച് ഒരാൾ വെന്തുമരിച്ച സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. മരിച്ചയാളെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. DNA test നടത്തി ആളെ തിരിച്ചറിയാനാണ് പോലീസിന്റെ ശ്രമം.
ഫയർഫോഴ്സ് എത്തിയാണ് തീ കെടുത്തിയതും കാറിനുള്ളിൽ വെന്തുമരിച്ചയാളെ പുറത്തെടുത്ത് പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചതും. ദേശീയപാതയിൽ കാരങ്കോട് സ്വകാര്യ ആശുപത്രിക്കും IOC പമ്പിനുമിടയ്ക്ക് കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് 7 മണിയോടെയായിരുന്നു സംഭവം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിൽ വാഹനഗതാഗതം നിരോധിച്ചിരിക്കുന്ന ഭാഗത്താണ് നിർത്തിയിട്ടിരുന്ന മാരുതി ആൾട്ടോ കാർ തീകത്തി അമർന്നത്. ട്രാക്ക് തെറ്റിച്ച കാർ കയറ്റിയത് സംശയം ജനിപ്പിക്കുന്നുണ്ട്. കൊല്ലം മങ്ങാട് ഹിലാരി ഹൌസിൽ റോയി ഹില്ലാരിയുടെ കാറാണ് ഇതെന്ന സംശയം ഉയർന്നിട്ടുണ്ട്. റോയി ഹില്ലാരിയുടെ ഭാര്യ അഞ്ജിതയുടെ പിതാവ് കാരങ്കോട് തട്ടാർകോണം ജൈനു നിവാസിൽ ജൈനു ഈ കാർ എടുത്ത് കൊണ്ടുപോയതായാണ് വിവരമെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരത്ത് പോയിരുന്ന റോയിയും അഞ്ജിതയും തിരിച്ചു വരുമ്പോഴാണ് കാർ കത്തുന്ന സംഭവം കണ്ടതും അവരുടെ വാഹനം നിർത്തിയതും. അവരുടെ ആൾട്ടോ കാറാണെന്ന സംശയമാണ് അവർ പ്രകടിപ്പിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. 1.5 വർഷം മുമ്പ് പരവൂരിനടുത്ത് മാധ്യമപ്രവർത്തകൻ കാറിനുള്ളിൽ വെന്തുമരിച്ച സംഭവത്തിന്റെ ചുരുൾ ഇതുവരെ നിവർന്നിട്ടില്ല. ചാത്തന്നൂർ ACP Biju V നായരുടെ നേതൃത്വത്തിലാണ് ചാത്തന്നൂരിലെ കാർ കത്തലിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. News bureau, Kottiyam.